സ്റ്റാൻസ്ലാവ്സ്കി ശരിക്കും മെത്തേഡ് ആക്ടിങ്ങിന്റെ ആണെന്നാണ്.
സ്റ്റാനിസ്ലാവിസ്കി സിസ്റ്റത്തിൻ്റെ അമേരിക്കൻ പതിപ്പാണ് മെത്തേഡ് ആക്ടിങ്. അതുപോലെ തന്നെ അഭിനയം. ഇതിന് യാതൊരു വാസനയില്ലാത്ത ഒരാളെ നമുക്ക് പരിശീലിപ്പിച്ചിട്ടും കാര്യമില്ല. ശ്രീനിവാസൻ ആദ്യം അവസരം കൊടുത്തത് ഞാനാണ്, മണിമുഴക്കം എന്ന സിനിമയിൽ. നമ്മൾ വളരെ സ്വതന്ത്രമായി നമ്മുടേതായിട്ടൊരു ശൈലി ഉണ്ടാക്കുക. അതായത് കുറേയധികം ക്ലാസ്സുകളുണ്ട് അതിന്. ഇംപ്രവൈസേഷൻ, ആക്ഷൻ പ്രോബ്ലം എന്നൊക്കെ പറയുന്ന ഒരുപാട് ക്ലാസ്സുകളുണ്ട്. നമ്മുടെ സ്റ്റാനിസ്ലാവിസ്കി ഇത് പഠിപ്പിച്ചിട്ട് ഇപ്പോൾ 6 വർഷത്തെ കോഴ്സായിരുന്നു. അപ്പോൾ എഡിറ്റിംഗ് റൂമിനകത്ത് ചെരുപ്പിട്ട് കയറരുത് എന്നൊരു നിയമമുണ്ട്. പക്ഷേ ഈ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ചിലപ്പോൾ ചെരുപ്പിട്ട് കയറി ഷൂട്ട് കയറിയെന്നിരിക്കും. ഞാൻ രജനീകാന്ത് ഒരേ ക്ലാസ്സിലും ഞങ്ങളുടെ ജൂനിയറായിരുന്നു ശ്രീനിവാസൻ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു ശ്രീനിവാസൻ്റെ അടുത്ത്. രജനീകാന്തായിരുന്നു റാഗിങ്ങിൻ്റെ ഉസ്താദ്. പുള്ളിയാണ് ഇരുന്നിട്ട് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുന്നത്.
സിനിമയിൽ അഭിനയം എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂമനിലാണെങ്കിലും അതുപോലെ തന്നെ തന്ത്രിയായിട്ട് വന്ന കൂമനിലും അതുപോലെ ദൃശ്യത്തിലെ ജഡ്ജിയാണെങ്കിലും രണ്ട് കഥാപാത്രങ്ങളും ശരിക്കും രണ്ട് പേരാണെന്ന് തോന്നുന്നു. അതായത് ജഡ്ജിയായി വരുന്ന ഒരാൾ അല്ല കൂമനിലെ തന്ത്രിയായിട്ട് വരുമ്പോൾ. രണ്ട് കഥാപാത്രങ്ങളുമായിട്ട് അത്രമേൽ താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രിപ്പറേഷൻ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു നടനെന്ന നിലയ്ക്ക് ഞാൻ, നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു ട്രെയിൻഡ് ആക്ടറാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഒരാളാണ്.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ വസ്ത്രം അഴിച്ചു വെച്ചിട്ട് മറ്റൊരു വസ്ത്രം എടുത്ത് ധരിക്കുന്നത് പോലെയാണ്. അപ്പോൾ ആ കഥാപാത്രത്തിനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, നമ്മുടേതായിട്ടുള്ള മാനറിസംസോ പിന്നെ സംസാരിക്കുന്ന രീതികളോ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ കഥാപാത്രത്തോട് പരമാവധി താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി നമ്മൾ പരിശീലിച്ചിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ കഥാപാത്രം നമ്പൂതിരി നമ്പൂതിരി തന്നെയാണ്. സ്വാമി സ്വാമി എന്ന് പറഞ്ഞാൽ നമ്പൂതിരി എന്ന് പറയും. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് അതിൽ ആദ്യമൊക്കെ കുറേയധികം സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ശ്ലോകങ്ങളൊക്കെ ഞാൻ ബൈഹാർട്ട് പഠിച്ചിരുന്നു, അതിൻ്റെ കൃത്യമായ ഉച്ചാരണത്തോടു കൂടി തന്നെ.
ഉം.
പക്ഷെ പിന്നീട് അത് വേണ്ടാന്ന് വെച്ചു, ശ്ലോകങ്ങൾ വേണ്ട, കാരണം ഒരു പക്ഷേ എനിക്ക് പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എന്തോ അറിയില്ല, അത് വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് പിന്നെ ആ ശ്ലോകങ്ങളൊന്നും ഇല്ലായിരുന്നു, വളരെ ചെറിയ കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ നീണ്ട ഡയലോഗുകളായിരുന്നു, വളരെ ദീർഘമായിട്ടുള്ള സംഭാഷണങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
ആ,
കാരണം ഈ ആസിഫ് അലിയുടെ കഥാപാത്രത്തിന് ഓരോ ചാർത്തുകൾ വായിച്ച് ആ മന്ത്രങ്ങളുടെ അർത്ഥവും അതിലൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതും ഞാൻ ശരിക്കും വളരെയധികം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമായിരുന്നു.
അതെ. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ് ഇതിന് വളരെയധികം സഹായിച്ചു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യത്തിൽ ഒരു ആക്ടർ ആവാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, നമ്മൾ ഇപ്പോൾ സംഗീതം പഠിക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ ഞാൻ മ്യൂസിക് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സംഗീതജ്ഞനാവില്ല. കാരണം അതിന് എല്ലാ തരത്തിലും കലകൾക്കും ഒരു ഇൻഹറൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു ജന്മവാസന ഉണ്ടാവും, അത് ദൈവം തരുന്നതാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഏത് സ്കൂളിലോ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ സംഗീത പാഠശാലയിലോ ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ അതിനെ ഒന്ന് പരിപോഷിച്ചെടുക്കുക, ട്രെയിൻ ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ. ഒന്നും ഇല്ലാത്ത ആൾക്ക് ഇട്ടുകൊടുക്കാൻ കഴിയില്ല. സംഗീതത്തിൻ്റെ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ ചിത്രകലയിൽ ഒരു ആഭിമുഖ്യമില്ലാത്ത ഒരാൾക്ക് ഒരു നമ്മൾ സ്പൂൺ ഫീഡ് ചെയ്തിട്ട് ഇതുണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ഉണ്ട്, നമ്മുടെ ഉള്ളിൽ ദൈവം തന്നൊരു കഴിവുണ്ട്. അതിനെ നമ്മൾ പരിപോഷിപ്പിച്ചെടുക്കുക, പരിശീലിപ്പിച്ചെടുക്കുക. അതിൻ്റെ ഈ മാധ്യമമായിട്ട് ഇപ്പോൾ പെയിൻറ്റിങ്ങിലാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഇതുണ്ടല്ലോ, പെയിൻറ്റിങ്ങിൻ്റെ തന്നെ ഒരുപാട് മേഖലകളുണ്ട്, സംഗീതത്തിന് തന്നെ ഒരുപാട് ശൈലികളുണ്ട്, ഒരുപാട് സംഗീത ശാഖകളുണ്ട്. അപ്പോൾ അതിലൊക്കെ പ്രാവീണ്യം നേടണമെങ്കിൽ നമുക്ക് നല്ലൊരു ശബ്ദവും ആലാപന സൗകുമാരിയെ കൊണ്ടുകൊണ്ട് മാത്രം പോരാ, നമ്മളത് പരിശീലിക്കും കൂടി വേണ്ടേ. അതുപോലെ തന്നെ അഭിനയം, ഇതിന് യാതൊരു വാസനയില്ലാത്ത ഒരാളെ നമുക്ക് പരിശീലിപ്പിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ബേസിക്കായിട്ട് നമ്മുടെ ഉള്ളതിനെ കൂടുതൽ പരിപോഷിപ്പിച്ചെടുക്കാനും നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം. ഇപ്പോൾ നമുക്ക് ക്യാമറയുടെയോ മുമ്പിൽ പോയി നിൽക്കാൻ ഭയം തോന്നാത്ത പോലെ തന്നെ ഒരു ട്രെയിൻഡ് ആക്ടർക്ക് ഒരു വലിയ ഓഡിയൻസിന് മുമ്പിൽ പോയി നിൽക്കാനും ഭയം തോന്നില്ല. അത് ക്യാമറ മുമ്പിൽ മാത്രമല്ല, നമ്മളൊരു ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ മുമ്പിൽ പോയി സംസാരിക്കണം, അല്ലെങ്കിൽ അഭിനയിക്കണം, പെർഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ഭയം തോന്നില്ല. ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ട്രെയിനിങ്ങിലൂടെ കിട്ടുന്നത്.
ഇതൊരു ഇൻബോൺ ടാലന്റ് ആണെന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായം.
അത് തീർച്ചയായിട്ടും എല്ലാ കലകളും. പിന്നെ അഭിനയത്തെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും ബേസിക്കലി നടന്മാരാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ട് ഇല്ലേ?
അതെ അതെ അതെ.
എപ്പോഴെങ്കിലും എപ്പോഴും നമ്മളെപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അഭിനയിക്കേണ്ടി വരാറുണ്ട് ആരുടെയെങ്കിലും മുമ്പിൽ. പക്ഷേ അച്ഛൻ്റെയോ അമ്മയുടെയോ മുമ്പിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ മുമ്പിൽ, അധ്യാപകരുടെ മുമ്പിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കേണ്ടി വരാറുണ്ട്. മനസ്സിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, പക്ഷെ നമുക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അഭിനയിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യരിലും അന്തർലീനമായിരിക്കുന്ന ഒരു കഴിവാണ്. അത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവന് ജീവിച്ചു പോകാൻ, പഴച്ചു പോകാൻ ചിലപ്പോൾ അഭിനയിക്കേണ്ടിയൊക്കെ വന്നേക്കും. ഇത് നമ്മളൊരു പ്രൊഫഷണലി അതിനെ രൂപപ്പെടുത്തി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ സിനിമ പലപ്പോഴും ഇപ്പോൾ വളരെ റിയലിസ്റ്റിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിയലിസ്റ്റിക് ആക്ടിങ് സ്റ്റൈലൊക്കെയാണ് ഇപ്പോൾ അധികം ആളുകൾ പ്രയോഗിക്കുന്നത്. മെത്തേഡ് ആക്ടിങ്, റിയലിസ്റ്റിക് ആക്ടിങ്, ഇത് രണ്ടുമാണല്ലോ മെയിനായിട്ട് പോകുന്നത്.
അതെ അതെ.
ഏതാണ് സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ കൂടുതൽ
അല്ല, ഞാൻ കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആക്ടിങ് ശൈലിയോടാണ് എനിക്ക് താല്പര്യം. വാസ്തവത്തിൽ ഈ നമ്മളവിടെ പഠിപ്പിക്കുന്ന സിലബസിന് സ്റ്റാനിസ്ലാവിസ്കി സിസ്റ്റം എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ശ്രീനിവാസനൊക്കെ പറഞ്ഞിട്ടുണ്ട് പല സിനിമ.
അറിയാം?
ശ്രീനിവാസൻ എൻ്റെ ജൂനിയറായിരുന്നു.
ഓ ആ ആ ഹാ
ശ്രീനിവാസൻ ആദ്യം അവസരം കൊടുത്തത് ഞാനാണ്, മണിമുഴക്കം എന്ന സിനിമയിൽ ബക്കറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ഞാൻ.
ആ ഹാ ഹാ.
എനിവേ, അപ്പോൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എത്രയും റിയലിസ്റ്റിക്കായിട്ട്, അത് സ്വാഭാവികമായിട്ട് അഭിനയിക്കാനെന്ന് തോന്നാത്ത വിധത്തിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് അത് ആ ആ ശൈലി പഠിപ്പിക്കുന്നത്.
ആ സ്റ്റാൻസ്ലോവ്സ്കി ശരിക്കും മെത്തേഡ് ആക്ടിങ്ങിൻ്റെ ആളാണല്ലോ.
സ്റ്റാനിസ്ലാവിസ്കി സിസ്റ്റം. അതെ അതെ, സ്റ്റാനിസ്ലാവിസ്കി സിസ്റ്റത്തിൻ്റെ അമേരിക്കൻ പതിപ്പാണ് മെത്തേഡ് ആക്ടിങ്.
ഓ ഓക്കെ. ആ
സ്റ്റാനിസ്ലാവിസ്കിയുടെ ശിഷ്യന്മാർ പ്രധാനപ്പെട്ട ആദ്യകാലങ്ങളിൽ റഷ്യയിൽ തന്നെയായിരുന്നു. പിന്നീട് അമേരിക്കയിൽ നിന്നും കുറേ ആളുകൾ വന്നിട്ട് അദ്ദേഹം ശിഷ്യന്മാർ വന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ മോസ്കോ ആർട്സ് ഫിലിം സ്കൂളിൽ പഠിച്ച് അവർ അവിടെ പോയി അമേരിക്കയിൽ പോയിട്ട് അതിന് അവർ അവിടെ വേറൊരു പേര് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഈ ശീതസമരം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ തന്നെ ഒരു റഷ്യൻ പേര് അഡാപ്റ്റ് ചെയ്യുന്നതിന് പകരം സ്റ്റാനിസ്ലാവിസ്കിയുടെ പേര് ഉപയോഗിക്കുന്നതിന് പകരം അതിനൊരു അമേരിക്കൻ വെർഷൻ, അതാണ് അവർ മെത്തേഡ് ആക്ടിംഗ് എന്ന് പറയുന്നത്.
ഓ ശരി.
സംഭവം ബേസിക്കലി ഒന്ന് തന്നെയാണ്.
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ് രീതികൾ എങ്ങനെയായിരുന്നു? ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയായിരുന്നു ട്രെയിനിങ്?
ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ്ങിൻ്റെ പല ക്ലാസ്സുകളുണ്ട്, പല വിഭാഗങ്ങളുണ്ട് അതിന്. അതിൽ പ്രധാനമായിട്ടൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ചില പ്രതിബന്ധങ്ങളുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് ഇൻഹിബിഷൻസ് എന്നാണ്. എന്ന് വെച്ചാൽ എക്സിബിഷൻ്റെ ഓപ്പോസിറ്റാണ്. എക്സിബിഷൻ പ്രദർശിപ്പിക്കുക, ഇൻഹിബിഷൻസ് മറച്ചു വെക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇൻഹിബിഷൻസ് ചോദിച്ചെങ്കിൽ സഭാകമ്പം, നെർവസ്നെസ്, നാണം, പേടി, ആത്മവിശ്വാസക്കുറവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും അഭിനയിക്കാൻ അറിയാമെങ്കിൽ തന്നെയും അല്ലെങ്കിൽ എനിക്ക് പാടാൻ അറിയാമെങ്കിൽ തന്നെയും ഒരു ഓഡിയൻസിന് മുമ്പിൽ പോയി മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോഴേക്കും ശബ്ദം പുറത്തേക്ക് വരില്ല. ഇത് പാടാൻ അറിയാത്തത് കൊണ്ടല്ല, ഈ വക കാര്യങ്ങൾ എൻ്റെ കഴിവിനെ പിടിച്ച് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്, ഇൻഹിബിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പരിശീലനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ ഇൻഹിബിഷൻസിനെ ഒരു ഡൈനമൈറ്റ് വെച്ച് പൊട്ടിക്കുന്നത് പോലെ ഇതിനെയൊക്കെ പൊട്ടിച്ച് കളയുക, എന്നിട്ട് ഇതിനെ അനർഗളമായി പുറത്തേക്ക് പ്രവഹിക്കാൻ അനുവദിക്കുക. അപ്പോൾ പിന്നെ എവിടെ പോയി നിന്നാലും എൻ്റെ ഡ്രോപ്പ് ഓഫ് എ ഹാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അഭിനയിക്കാൻ റെഡിയാണ്. ആരുണ്ടായാലും പ്രശ്നമല്ല. ഒരുപക്ഷെ എന്നെക്കാളും വലിയ നടന്മാരുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാനിവിടെ സ്റ്റേജിൽ നിൽക്കുന്നത് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ ചെയ്യാവുന്നതുപോലെ എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ആത്മവിശ്വാസമാണ്. എന്നെക്കാളും നന്നായിട്ട് വേറെ ആൾ ചെയ്യുമായിരിക്കും, പക്ഷേ ഇത് എൻ്റെ ശൈലിയിൽ എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം നമ്മുടെ വരും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഇൻഹിബിഷൻസിനെയും കളയാനുള്ള ട്രെയിനിങ്ങാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ളൊരു സ്വാഭാവികമായ ശൈലി. നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് അഭിനയിക്കാൻ തുടങ്ങും. നമുക്കെല്ലാവർക്കും ഏതെങ്കിലും നമ്മളിഷ്ടപ്പെടുന്ന ഒരു താരത്തിൻ്റെ സ്വാധീനം അറിഞ്ഞോ അറിയാതെ നമ്മുടെ മനസ്സിലുണ്ടാവും.
അതെ, ഉണ്ടാവും. അതെ.
അപ്പോൾ ആ സ്വാധീനങ്ങളിൽ നിൽക്കും വിമുക്തനായിട്ട് നമ്മൾ വളരെ സ്വതന്ത്രമായി നമ്മുടേതായിട്ടൊരു ശൈലി ഉണ്ടാക്കുക. അതായത് കുറേയധികം ക്ലാസ്സുകളുണ്ട് അതിന്. ഇംപ്രവൈസേഷൻ, ആക്ഷൻ പ്രോബ്ലം എന്നൊക്കെ പറയുന്ന ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതൊക്കെയാണ് ഇത്. അത് ആക്ച്വലി ഇത് 2 വർഷത്തെ കോഴ്സാണ്.
ആഹാ.
ഞാനിത് പലപ്പോഴും വർക്ക്ഷോപ്പ് നടത്തിയിട്ടുള്ളപ്പോൾ ഒരു മാസം, ചിലപ്പോൾ 2 ദിവസമൊക്കെ ക്ലാസ് ഉണ്ടാവും. 2 ദിവസം കൊണ്ടൊന്നും ഇത് മുഴുവൻ പഠിപ്പിക്കാൻ പറ്റില്ല.
അതെ, അതെ.
പക്ഷേ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് 2 വർഷമാണ്, എല്ലായിടത്തും 2 വർഷമാണ് ഈ കോഴ്സിനുള്ളത്. അപ്പോൾ അത്രയും ഇപ്പം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മുടെ സ്റ്റാനിസ്ലാവിസ്കി ഇത് പഠിപ്പിച്ചിട്ട് ഇപ്പോൾ 6 വർഷത്തെ കോഴ്സായിരുന്നു. അപ്പം അദ്ദേഹം അവിടെ ഇതിൻ്റെ കൂടെ സ്റ്റണ്ട് പഠിപ്പിക്കും, സ്വിമ്മിങ് പഠിപ്പിക്കും, ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കും, വാൾപ്പയറ്റും മറ്റു തരത്തിലുള്ള ആയോധന കലകൾ, ഇതെല്ലാം അഭിനയത്തിൽ ആവശ്യമായിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ വേറെ പഠിക്കണം. അതിനൊന്നും നമുക്കിവിടെ സ്കോപ്പില്ല. ഇവിടെ നമ്മൾ അഭിനയത്തിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം.
സാധാരണ കാലഘട്ടത്തിൽ ഈ ആക്ടറാവാനും സംവിധായകനാവാനൊക്കെ ആകാനൊക്കെ ആഗ്രഹിക്കുന്നവർ കോടമ്പാക്കത്ത് പോവുകയും ഹോട്ടലിൽ ജോലി ചെയ്യുകയും പൈപ്പ് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്ന കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. സാർ എന്താണ് അതിൽ നിന്ന് മാറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാൻ കാരണം?
അല്ല, ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു കാര്യം പഠിക്കുമ്പോഴും അതിനെ അക്കാഡമിക്കായിട്ട് പഠിക്കണം.
എന്നാലും അതിനിപ്പോൾ തിയറിയല്ല, നമ്മൾ ചെയ്യുന്ന കാര്യം പ്രാക്ടിക്കലാണ്. പക്ഷേ എല്ലാ പ്രാക്ടിക്കലിൻ്റെ പുറകിലും ഒരു തിയറിയുണ്ട്.
ഉം.
ആ തിയറി എന്ന് പറയുന്നത് അതിൻ്റെ വേരാണ്. ആ വേരുകൾ നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആരുടെയെങ്കിലും പുറകിൽ പോയി കൂടെ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അപ്പോഴും ഇപ്പോൾ ഉദാഹരണത്തിന് പലപ്പോഴും ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് തന്നെയായിരുന്നു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ധാരാളം ആളുകളൊക്കെ വന്നത്. അപ്പോൾ അവർക്കൊക്കെ ഓരോ കാര്യത്തിൻ്റെയും വ്യക്തമായിട്ടുള്ള കാരണങ്ങളറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് അന്ന് ഫിലിമായിരുന്നു, ഞാനൊരു ചെറിയ ഉദാഹരണം പറയണം.
ഉം.
അന്ന് ഫിലിമാണ് ഉപയോഗിച്ചിരുന്നത്, ഈ ഡിജിറ്റലൊന്നും വന്നിട്ടില്ല. അപ്പോൾ എഡിറ്റിംഗ് റൂമിനകത്ത് ചെരുപ്പിട്ട് കയറരുത് എന്നൊരു നിയമമുണ്ട്.
ഉം ഉം.
എഡിറ്റിംഗ് റൂമിനകത്ത് ചെരുപ്പിട്ട് കയറരുത്. പക്ഷേ ഈ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ചിലപ്പോൾ ചെരുപ്പിട്ട് കയറി ഷൂട്ട് കയറിയെന്നിരിക്കും. അവിടുത്തെ ഇതുപോലെ താഴെക്കടയിൽ നിന്നും വന്ന് കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ ഒരിക്കലും ചെരുപ്പിട്ട് കയറില്ല.
ഉം ഉം ഉം.
എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പിട്ട് കയറാൻ എന്തുകൊണ്ട് കയറിക്കൂടാന്ന് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ നിന്ന് വന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയും, തൊഴിൽ നമ്മുടെ ദൈവമാണ്. അപ്പം ദൈവസന്നിധിയിൽ പൂജാമുറിയിൽ നമ്മൾ ചെരുപ്പിട്ട് കയറില്ല. ആ ഒരു ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് കയറുന്നതെന്ന് പറയും. ഇൻസ്റ്റിറ്റ്യൂട്ടുകാരോട് ചോദിച്ചാൽ പറയും, ഫിലിം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്, ഡസ്റ്റ് പാർട്ടിക്കിൾസ് അതിൽ പെട്ടെന്ന് പറ്റിപ്പിടിക്കും. ഇപ്പം നെഗറ്റീവിൽ ഡസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തുടച്ചാൽ അവിടെ പോറൽ വീഴും.
ആ.
ആ നെഗറ്റീവ് വീഴുന്ന പോറൽ പോസിറ്റീവിലും വീഴും. ഇത് റിലീസ് ചെയ്യുന്ന എല്ലാ പ്രിൻറ്റിലും ലോകത്ത് എവിടെയൊക്കെ റിലീസ് അവിടെ എല്ലാം ഈ വര കാണും.
ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ അത് വളരെ സെൻസിറ്റീവായിട്ടുള്ളതുകൊണ്ട് പറന്നു പോകുന്ന ഇതിൽ പൊടി അതിൽ വന്ന് പിടിക്കും.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ചെരുപ്പ് ഇടണ്ടെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവരെന്തുകൊണ്ട് കയറുന്നുണ്ടെങ്കിൽ ഇവർ പറയും, ഞങ്ങൾ കാറിലാണ് വന്നത്, ഞങ്ങൾ താഴെ റോഡിലൊന്നും നടന്നിട്ടില്ല, കാറിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ട് കയറി, അപ്പോൾ ഞങ്ങളുടെ കാലിൽ പൊടിയൊന്നുമില്ല, മണ്ണൊന്നുമില്ല എന്ന് പറയും.
ആ ഹാ ഹാ.
അപ്പോൾ ഓരോ കാര്യത്തിൻ്റെ പുറകിലും ഒരു തത്വമുണ്ട്, ഒരു ശാസ്ത്രമുണ്ട്. അതും കൂടി മനസ്സിലാക്കിയാലേ നമ്മുടെ അറിവ് പൂർണ്ണമാവുകയുള്ളൂ.
ഉം ഉം ഉം.
അത് ഇങ്ങനെയുള്ള ഇതൊരു ചെറിയ ഉദാഹരണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ട്രഡീഷണലായിട്ട് താഴെക്കിടയിൽ നിന്നും അസിസ്റ്റൻ്റായിട്ട് പറഞ്ഞ് കയറി വന്നവർക്ക് ഡയറക്ടേഴ്സായാൽ പോലും, ഞാൻ അടുത്ത കാലത്തൊരു പിന്നെ ആക്ടിങ് അല്ല, ഒരു ഫിലിം വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടനം ചെയ്തിരുന്നു.
ഉം ഉം ഉം.
ക്ലാസ് എടുക്കുന്ന വേറെ ഇവിടുത്തെ ഒരു പ്രധാന സംവിധായകനാണ്. അപ്പോൾ ഞാനത് ഉദ്ഘാടനത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ജനറലായിട്ട്. ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്ന വേറെ ആളായതുകൊണ്ട് ഞാൻ കയറി പറയുന്നത് ശരിയല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സംവിധായകനെ ക്ലാസ്സിൽ പറയും, ഇദ്ദേഹം അയ്യൂബ് സാറ് പറഞ്ഞ കാര്യങ്ങൾ പലതും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് അറിയുന്നത്. അദ്ദേഹം ഒരുപാട് സിനിമ സംവിധാനിച്ചിട്ടുള്ള ആളാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ, അതാണ് ഈ രണ്ടിൻ്റെയും വ്യത്യാസം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സയൻസ് പഠിക്കുന്നു, അതിൻ്റെ ശാസ്ത്രം പഠിക്കുന്നു, അതിൻ്റെ തിയറി പഠിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് പ്രാക്ടിക്കലാണ്. പക്ഷേ എന്തുകൊണ്ട് ആ ലൈറ്റിൻ്റെ, എന്തുകൊണ്ട് അവിടെ ലൈറ്റ് വെക്കുന്നു?
അത് ശരി.
ഇപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ.
അതെ അതെ.
പണ്ട് കാലത്ത് ഫിലിമിലാണെന്നുണ്ടെങ്കിൽ ഫിലിം കണ്ണിനെ അപേക്ഷിച്ച് വളരെ പ്രകാശം സ്വീകരിക്കാനുള്ള സെൻസിറ്റീവ്നെസ് കുറഞ്ഞൊരു പ്രതലമാണ്.
ഉം ഉം.
അപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന എഫക്റ്റ് സൃഷ്ടിക്കാൻ വേണ്ടി ഫിലിമിലാണെങ്കിൽ ഒരുപാട് ലൈറ്റ് ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് ലൈറ്റ് ഉപയോഗിച്ച് തോന്നുന്നില്ല, നമ്മൾ സാധാരണ കണ്ണുപോലെ തോന്നുള്ളൂ.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ആ ലൈറ്റിംഗ് അല്ല ഇപ്പോഴത്തെ ലൈറ്റിംഗ് എന്ന് പറയുന്നത്, ഇല്ലേ?
അത് ശരി. ആ.
ഇപ്പം നമ്മൾ കുറേ കൂടി സെൻസിറ്റീവായിട്ടുള്ള ഡിജിറ്റൽ ഫോർമാറ്റാണ് ഉപയോഗിക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കാലഘട്ടമായിരുന്നു.
ഉം ഉം ഉം.
ഹിന്ദി സിനിമയിൽ പോലും വളരെ അപൂർവമായിട്ട് മാത്രമേ കളറുണ്ടാവാറുള്ളൂ. ഒരു മുഗളി ആസം എന്ന് പറയുന്ന മുഴുനീള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിൽ ഒരു ഡാൻസ് സീക്വൻസ് മാത്രമാണ് കളറുണ്ടായിരുന്നത്. അതിൻ്റെ സെൻസർ പാർട്ട്ലി ഇൻ കളർ എന്നാണ് പറയുന്നത്.
അത് ശരി. ഓ.
അപ്പോൾ ഞാൻ ആക്ച്വലി സിനിമയിൽ ആദ്യം വരുന്നത് ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ്. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമാറ്റോഗ്രാഫി കോഴ്സിന് അപ്ലൈ ചെയ്തു.
ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ലെറ്റർ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻ്റർമീഡിയറ്റ് ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അപ്പോൾ കേരളത്തിലെ പ്രീ ഡിഗ്രി ഇൻ്റർമീഡിയറ്റിന് തുല്യമാണെങ്കിൽ അതിന് പ്രൂവ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് ഇൻ്റർവ്യൂവിന് വരാൻ ഡേറ്റൊക്കെ പറഞ്ഞിരുന്നു.
ആ ഹാ ഹാ. അത് ശരി.
അപ്പോൾ അന്വേഷിച്ചപ്പോഴേക്കും ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയാലും ഇൻ്റർമീഡിയറ്റ് ആവുള്ളൂ.
ആ. ആഹാ.
അപ്പോൾ ആ സ്വപ്നം നടക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ യു രാജഗോപാൽ എന്നൊരു പഴയ ഒരു ക്യാമറമാൻ, അദ്ദേഹം നമുക്ക് കുറച്ച് ബന്ധമുള്ള പരിചയമുള്ള, എനിക്കല്ല, നമ്മൾ ചില ആളുകളുമായിട്ട് ബന്ധമുണ്ട്, അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ മദ്രാസിലെ ശാരദാ സ്റ്റുഡിയോയിൽ ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്.
ഉം ഉം.
1968-ലാണത്. അപ്പോൾ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം അന്ന് ഞാൻ പഠിച്ചതും, അപ്പോൾ അത് മാത്രമാണ് ഞാൻ പറയുന്നത്, അന്ന് ഞാൻ പഠിച്ചതും പഠിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല.
മനസ്സിലായി. ആ.
ഞാൻ അവിടെ തന്നെ ഉറച്ചു നിൽക്കണമെങ്കിൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തെക്കുറിച്ച് ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ എങ്ങനെ പഠിപ്പിക്കും? ഞാനിപ്പോഴും ക്ലാസ്സിലെടുക്കുന്ന ആളാണ്, എങ്ങനെ പഠിപ്പിക്കും?
ആ.
ഞാൻ പഠിപ്പിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിച്ചൽ ക്യാമറയോ അരിഫ്ലെക്സ് ക്യാമറയോ അല്ല, അന്നത്തെ സൗണ്ട് നെഗറ്റീവും പിക്ചർ നെഗറ്റീവും അല്ല ഇന്ന് ഉപയോഗിക്കുന്നത്.
അത് ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ അറിവിനെ അപ്ഡേറ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് ഈ രംഗത്ത് പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അതെ. ആ.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഓരോരോ പുതിയ പുതിയ വരുന്ന മാറ്റങ്ങൾ ഞാൻ സ്വയം ഉൾക്കൊള്ളും. ഞാൻ ആദ്യം പഠിക്കുകയും ഞാനതിൽ അപ്ഡേറ്റ് ആവുകയും ചെയ്താൽ മാത്രമേ എനിക്ക് പഠിപ്പിക്കാനും മാത്രമല്ല എനിക്ക് ഈ രംഗത്ത് വർക്ക് ചെയ്യാനും പറ്റുള്ളൂ.
ഉം. ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ സാർ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു, പഠിച്ചത് ആക്ടിംഗ് ആണ്. സ്വാഭാവികമായിട്ടും അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം നല്ലപോലെ ഉണ്ടാവുമല്ലോ. ഈ അസോസിയേറ്റ് ആയിട്ട് ബാക്കിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവർ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ചെയ്തേനെ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അവസരം കിട്ടുന്നില്ല എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമോ? ഉണ്ടായി കാണണമല്ലോ.
അല്ല, അത്
കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ആക്ടിങ് ആണല്ലോ. അത്ര ഒരു തഴയലല്ലേ ശരിക്കും? ഒരു വലിയൊരു സങ്കടം, ഒരു ദുഃഖത്തോടുകൂടി ബാക്കിൽ നിന്നിട്ടുണ്ടാവണം.
അത് അതെ അതെ ശരിയാണ്.
അതിനെങ്ങനെയാണ് തരണം ചെയ്തത്?
ഈ ചോദ്യം ശരിക്കും ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിന് മുൻപ് ഞാൻ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ക്യാമറ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ലല്ലോ. അവർ എപ്പോഴും ക്യാമറ ആദ്യം ചെയ്യുന്ന ജോലി ട്രോളി തള്ളലാണ്, പിന്നെ ഫോക്കസ്, ടൈപ്പ് ഫോക്കസിംഗ് ആണ്. മിച്ചൽ ക്യാമറ നമ്മൾ ടേപ്പ് കൊണ്ട് അളന്നിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്, ഫോളോ ഫോക്കസ് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫിലിം ലോഡ് ചെയ്യുക, മാഗസിനിൽ അൺലോഡ് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബേസിക്കായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മളൊന്നും ഒരിക്കലും ഈ ക്യാമറയ്ക്ക് മുന്നിൽ വരേണ്ട ആവശ്യമില്ല, എപ്പോഴും പിന്നിലാണ്. പിന്നിൽ തന്നെ ഏറ്റവും താഴെക്കിടയിലുള്ള ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ചില ഇതുപോലെ ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും പുതുമുഖങ്ങൾ ചില ആളുകളൊക്കെ കൊണ്ടുവരും അഭിനയിക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ അഭിനയിക്കുന്നത് കാണുമ്പോഴേക്കും ഞാനന്ന് ക്യാമറ അസിസ്റ്റൻ്റാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊന്നും ചേട്ടാ ഇത്രയും എളുപ്പത്തിലുള്ള ഇത്രയും ചെയ്യാവുന്ന കാര്യം പിന്നെ എന്താ ചെയ്യാൻ പറ്റാത്ത, അവർ എത്രയോ ടേക്ക് എടുക്കേണ്ടത്. അന്ന് ഫിലിമാണ്, അത് ആലോചിക്കണം. ഫിലിം എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്, ഓരോ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്.
അതെ അതെ
അതുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അന്ന് പുതുമുഖങ്ങളെ പരീക്ഷിക്കാൻ വിമുഖത കാണിച്ചിരുന്നത്. ഞാനൊക്കെ വരുന്ന സമയത്ത് പുതുമുഖങ്ങളൊന്നും അധികം അടുപ്പിക്കില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കാരണം. കാരണം ഓരോ ടേക്ക് പോകുമ്പോഴും ഫിലിം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നെഗറ്റീവിന് ഭയങ്കര വിലയുള്ളൊരു സാധനമാണ്, പിക്ചർ നെഗറ്റീവിൻ്റെ. പിന്നെ കോൾ ഷീറ്റിൻ്റെ സമയം പോകുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാനാണെങ്കിൽ അത് ഇത്രയും നന്നായിട്ട് ഇപ്പം എത്ര പെട്ടെന്ന് ചെയ്യുന്നതിന് ഒറ്റ ടേക്കിൽ തോന്നിയിട്ടുണ്ട് അന്ന്. പിന്നെ ഡയറക്ഷനിലേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഒന്നാമത് സിനിമാറ്റോഗ്രാഫിയുടെ ഒരു ബേസ് എനിക്കുണ്ട് ഓൾറെഡി, അത് പഠിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ എൻ്റെ താല്പര്യം ആക്ച്വലി അഭിനയത്തെക്കാളുപരി ആ കാലഘട്ടത്തിൽ ബിഹൈൻഡ് the ക്യാമറയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വർക്ക് ചെയ്ത പ്രധാനപ്പെട്ട സംവിധായകരിൽ ഒന്ന് കന്നഡ സംവിധായകനെ എൻ്റെ ഒരു SR Puttanna Kanagal, പിന്നെ കുഞ്ചാക്കോ ബോബന്റെ ഗ്രാൻഡ് ഫാദർ ഉദയ സ്റ്റുഡിയോയുടെ സേതുമാധവൻ, ഇവരുടെയൊക്കെ സിനിമകളിലാണ് ഞാൻ പിന്നെ M Krishnan Nair, ഇവരുടെയൊക്കെ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് ഹരിഹരൻ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു, M Krishnan Nair director Hariharan.
ഉം ഉം. ആ ആ.
അപ്പോൾ ആ ഒരു സ്കൂളിലാണ് അന്ന് പഠിച്ചത്. അപ്പോൾ അന്ന് എനിക്ക് പിന്നെ താല്പര്യം മുഴുവൻ ബിഹൈൻഡ് the ക്യാമറയാണ്. അഭിനയിക്കാൻ അന്ന് തോന്നിയിട്ടില്ല. പക്ഷേ തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്യുന്നത് ഇത്ര സമയം എടുക്കുന്നത് എന്തിനാണ്, ഇത് ഇത്ര പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമല്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. സംവിധാനത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായതിനു ശേഷം അന്ന് ഞാൻ പഠിച്ചത് അഭിനയമാണെങ്കിൽ തന്നെയും അന്ന് എനിക്ക് കാരണം എനിക്ക് ഞാൻ ഓരോ പുതിയ ഭാഷകൾ പഠിക്കാൻ, ഓരോ പുതിയ സബ്ജക്റ്റുകൾ പഠിക്കാനൊക്കെ ഭയങ്കര താല്പര്യം, ഭയങ്കര ഒരു ആർട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം
അപ്പോൾ അതുകൊണ്ട് വിൻസെന്റ് മാഷെ പോലുള്ള ഒരാളുടെ കൂടെ പഠിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ക്യാമറാമാനാണ്, ഡയറക്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അറിവാണ് ഞാൻ ബക്കറിൻ്റെ കൂടെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യും, ബക്കറിൻ്റെ എല്ലാ സിനിമയിലും വർക്ക് ചെയ്തു.
ഉം.
അപ്പോൾ ബക്കറിന് ടെക്നിക്കലായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടാണ് പിന്നെ സംവിധായകനായത്.
ആ ഹാ ഹാ.
അപ്പോൾ ആ എന്നെ കംപ്ലീറ്റ് നികത്തിയിട്ട് ഞാൻ അപ്പോൾ അദ്ദേഹം ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിഞ്ഞു നോക്കില്ല, ഷോർട്ട് ഡിവിഷനും ലുക്ക് പൊസിഷനും ക്യാമറ ആംഗിളൊന്നും പുള്ളി നോക്കില്ല.
ഉം ഉം ഉം.
പുള്ളി അത് കംപ്ലീറ്റ് ഞാനാണ് ചെയ്യുന്നത്. പുള്ളി മറ്റുള്ള കാര്യങ്ങൾ ആണ് പുള്ളി നോക്കുന്നത്.
വീണ്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ രജനീകാന്ത് വന്നിട്ട് അദ്ദേഹം മറാഠിയായിരുന്നു, സാറ് മലയാളം. അപ്പോൾ പലതരത്തിലുള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ ട്രെയിനിങ് ഏത് ലാംഗ്വേജിലായിരുന്നു അന്ന് നടത്തിക്കൊണ്ടിരുന്നത്?
അവിടെ ഞങ്ങളുടെ ഇത് ഫിലിം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുകയാണെങ്കിൽ 4 സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിന് വെവ്വേറെ ക്ലാസ്സുകളായിരുന്നു.
ഓ ശരി.
അതിന് ഓരോന്നിനും ഓരോ അധ്യാപകരുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ തമിഴിന് വേറെയാണ്, തെലുങ്കിന്, കന്നഡയ്ക്ക്, മലയാളത്തിനും വേറെ. നാലുപേർ നാല് അവരവരുടെ ക്ലാസ്സുകൾ അവരവരുടെ ഭാഷയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ കമ്പൈൻ ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ ഭാഷയ്ക്ക് അതീതമായിട്ട് നമ്മൾ പെർഫോം ചെയ്യാനുള്ളൊരു ചാലഞ്ചും കൂടിയാണ്. ഇപ്പം എനിക്ക് തെലുങ്ക് അറിയില്ല, പക്ഷേ ഞാൻ തെലുങ്കിൽ പറഞ്ഞ് അഭിനയിക്കണം.
അതെ
അത് അങ്ങനെ എനിക്ക് കുറേ ഭാഷ പഠിക്കാൻ പറ്റി. ഈ ദൃശ്യം 2-വിൻ്റെ തെലുങ്ക് വെർഷനിലും ആ ജഡ്ജിയുടെ വേഷം ചെയ്തത് ഞാൻ തന്നെയാണ്.
അതെ. ആ
അപ്പോൾ അവിടെ ആക്ച്വലി ഹൈദരാബാദിലൊരു ഷൂട്ടിംഗ് നടക്കുന്നത് തെലുങ്കിൻ്റെ. അപ്പോൾ അവിടെ വേറെ ഒരു വലിയൊരു നടനാണ് അവർ ആ വേഷത്തിന് വേണ്ടി, പഴയൊരു ഹീറോ ആയിരുന്നു അദ്ദേഹം, കുറേ പ്രായമായി. അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു ദിവസം ഷൂട്ട് ചെയ്തപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഓർമ്മിക്കാൻ പറ്റും, കുറേ പ്രായമായി കഴിഞ്ഞുള്ളവരാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവർ എന്തൊക്കെയോ പറഞ്ഞയച്ചു. അപ്പോൾ പിന്നെ ആര് ചെയ്യുന്ന ചോദിച്ചപ്പോഴേക്കും ആ പ്രൊഡ്യൂസർ ചോദിച്ചു, നിങ്ങളുടെ മലയാളത്തിലെ ജഡ്ജിയെ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ജിത്തു പറഞ്ഞു, ജഡ്ജിയെ കിട്ടും, പക്ഷേ അദ്ദേഹത്തിന് തെലുങ്ക് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ അർഫാസ് അതിലും അസോസിയേറ്റ് ആയിരുന്നു. അർഫാസിനോട് ചോദിച്ചു. അപ്പോൾ അർഫാസ് പറഞ്ഞു, അറിയാമെന്നാണ് എനിക്ക് തോന്നിയതായാലും വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, തെലുങ്ക് അറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം.
ആ
എന്നാൽ നാളെ ഫ്ലൈറ്റിൽ കയറി പോരെന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെയാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ആ ഭാഷ പഠിച്ചാൽ അങ്ങനെ ഒരു ഗുണമുണ്ടായി. പിന്നെ ഞാൻ ഒരുപാട് ഭാഷകളിൽ നിന്നും സിനിമകളും സീരിയലുകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
ഹിന്ദിയിൽ നിന്ന് കുറേയധികം ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് ചെയ്തിട്ടുണ്ട്, കന്നഡയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്, അറബിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഈ ഭാഷകളിൽ നിന്നെല്ലാം മലയാളത്തിലേക്ക് സിനിമകളും സീരിയലുകളും ഒരുപാട് ഡബ് ചെയ്തിട്ടുണ്ട്.
രജനീകാന്ത് സാറ് ഒക്കെ സാറിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അതല്ലാതെ വേറെ ആരൊക്കെയാണ് പ്രഗത്ഭരായ ഡയറക്ടറും ഒക്കെ ആയി മാറിയിട്ടുള്ള വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അവിടെ പഠിച്ചവരിൽ ഞങ്ങൾ 2 വർഷത്തെ കോഴ്സാണല്ലോ.
അങ്ങനെ
അപ്പോൾ ഞാൻ രജനീകാന്ത് ഒരേ ക്ലാസ്സിലും, ഞങ്ങളുടെ ജൂനിയറായിരുന്നു ശ്രീനിവാസൻ, ജോസിനറിയാലോ, ജോസ് ഞങ്ങളുടെ 1 year.
അറിയാറോ ജോസഫ് പഴയ IV Sasi സാറിൻ്റെ പടത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ. പിന്നെ ഞങ്ങൾ പാസിന് ശേഷം പിന്നത്തെ ബാച്ചിൽ വന്നാണ് ശ്രീനാഥ്, മരിച്ചു ശ്രീനാഥ്, ചിരഞ്ജീവി, തെലുങ്കിലെ ചിരഞ്ജീവി, അതൊക്കെ ഞങ്ങളുടെ കുറേ ജൂനിയേഴ്സാണ്.
അറിയാം അറിയാം. ആഹാ,
അപ്പോൾ അവരോട്ടൊന്നും ഞങ്ങൾക്ക് പരിചയം.
അത് ശരി.
ഞങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫീൽഡിലേക്ക് ഇറങ്ങിയുള്ളൂ, സിനിമയിൽ തിരക്കാം, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊന്നും പോകാറില്ല.
ഓക്കെ.
അപ്പോൾ ചിരഞ്ജീവിക്ക് അവിടുത്തെ നാലാമത്തെ മറ്റേ ബാച്ചാണ്. പിന്നെ അങ്ങനെ ഒരു രവീന്ദ്രൻ എന്ന് പറഞ്ഞ നടനില്ലേ മലയാളത്തിൽ, അവരൊക്കെ അവിടെ പഠിച്ചതാണ്.
അറിയാം അറിയാം അറിയാം. സത്യത്തിൽ ഒരു ആക്ടർ ആവാൻ വേണ്ടത് ഒരു കാലിബർ ആണോ അതോ ലക്കാണോ? എന്താണ് അതിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്താണ്?
അല്ല, ടാലൻറ്റ് വേണമെന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ.
നമുക്ക് അതിനുള്ള കാലിബർ ഉണ്ടായിരിക്കണം പ്രധാനമായിട്ടും. പക്ഷേ ലക്ക് വലിയൊരു ഫാക്ടറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ലക്ക് വളരെ കുറഞ്ഞൊരാളാണ് ഞാൻ. പക്ഷേ ലുക്ക് പ്രശ്നമല്ല.
അതെ, അത് ശരിയാ.
അതാണ് ഞാനിപ്പോൾ ശ്രീനിവാസനെ കുറിച്ച്, ശ്രീനിവാസൻ ആദ്യം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുള്ളി റാഗ് ചെയ്തു, എല്ലാ ജൂനിയേഴ്സിനും റാഗ് ചെയ്തു.
ആ ആ.
ഇപ്പോൾ രജനീകാന്തായിരുന്നു റാഗിങ്ങിൻ്റെ ഉസ്താദ്, പുള്ളിയാണ് ഇരുന്നിട്ട് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ ശ്രീനിവാസൻ അന്നത്തെ രൂപം വളരെ മെല്ലിച്ച്, ചെറിയ കുറ്റിമുടി, കണ്ണുകുഴിഞ്ഞ് കവിളൊട്ടി, വളരെ ഒരു പ്രാകൃത രൂപമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു ശ്രീനിവാസൻ്റെ അടുത്ത്. ഇവൻ എന്ത് കണ്ടിട്ടാണ് സിനിമ അഭിനയിക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരുന്നു.
പക്ഷേ അവരാരും ഇപ്പോൾ എവിടെ എത്തിയില്ല. ഇപ്പം ചിരഞ്ജീവിയിൽ 12 പേരുണ്ടെങ്കിൽ തന്നെയും ശ്രീനിവാസൻ മലയാള സിനിമയിലെ വളരെ നടനുമായി, ഇപ്പം തിരക്കഥാ സംവിധായകനായെന്ന് മാത്രമല്ല നടനുമായി. അപ്പം അന്നൊന്നിനും കൊള്ളില്ല, ഈ ലുക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്.
അതെ അതെ അതെ
പക്ഷെ ലക്കുണ്ട്, ടാലൻറ്റും ഉണ്ട്.
അതെ
അപ്പോൾ ലുക്ക് പ്രശ്നമല്ല എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ മുഖം എങ്ങനെയാണെന്നുള്ള ഒരു കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, അത് ഒരു പരിഗണനയിൽ വരുന്നേ ഇല്ല.
അതെ.